കഴിഞ്ഞ ഒരാഴ്ച ബിഗ് ബോസ് വീടിനകത്ത് നിറഞ്ഞു നിന്നയാളാണ് നമ്മുടെ മല്ലയ്യ അല്ലേ? മല്ലയ്യ ഒരു രക്ഷയില്ല ഏട്ടാ. എൻ്റെ പൊന്നി ജിൻഡോ, ജിൻഡോ ദേഷ്യപ്പെട്ടാലും നമുക്ക് ചിരി വരികയാണ്. ജിൻഡോ എന്ന് ലാലേട്ടൻ സത്യം പറഞ്ഞാൽ നന്നായിട്ട് യൂസ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. ഷോയിലേക്ക് ഫാമിലി ഓഡിയൻസിനെ കൂടുതലായിട്ട് കൊണ്ടുവരുന്നതിന് ജിന്റോയ്ക്ക് സാധിക്കുമെന്നും എനിക്കിന്ന് തോന്നി. അതായത് നവരസങ്ങൾ അഭിനയിച്ച് കാണിച്ച ജിന്റോയുടെ ആ വീഡിയോ ക്ലിപ്പ് ലാലേട്ടൻ പ്ലേ ചെയ്തൊന്ന് കാണിച്ചു. എൻ്റെ പൊന്നെ, വീട്ടുകാർ മുഴുവൻ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പുന്നത് കണ്ടു. ആർക്കാ അല്ലെങ്കിൽ അതൊക്കെ കണ്ടാ ചിരി വരാത്തെ? അത് മാത്രമല്ല, ജിന്റോയെ കൊണ്ട് സ്പോട്ടിൽ തന്നെ കുറേയേറെ രസങ്ങൾ ലാലേട്ടൻ ചെയ്യിപ്പിക്കുന്നുമുണ്ട്. അതിനായി സുരേഷിനെ വിളിക്കുന്നു, അപ്സരയെ വിളിക്കുന്നു, ശ്രീതുവിനെ വിളിക്കുന്നു. ഇവരെ എല്ലാവരും ചേർന്നിട്ട് നമ്മുടെ ജിൻഡോ അങ്ങ് തകർത്തു എന്ന് തന്നെ പറയാം. ഗംഭീരമായിരുന്നു ജിന്റോയുടെ ആ ഒരു നർമ്മം നിറഞ്ഞ ചിരിയും ആറ്റിറ്റ്യൂഡിട്ടുള്ള ദേഷ്യവും ഒക്കെ കാണുമ്പോൾ നമുക്ക് കുടുകുടെ ചിരിക്കാൻ തോന്നും. എന്തായാലും Bigg Boss Malayalam season 6 ഒരു അസറ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ജിൻഡോ. മല്ലയ്യ ഒരു പൊളി പൊളിക്കാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.